Rinsi പരിഷ്കാരിയായിട്ടുണ്ട്, പെട്ടെന്ന് പരിഷ്കാരിയായി.
പക്ഷെ ഇങ്ങനെയൊക്കെ ഇപ്പൊ ഫ്രീക്കാണ് ഗൈസ്. ഞാൻ അങ്ങനെ ഒറ്റക്ക് ഒരു ട്രിപ്പൊക്കെ പോകും. അയ്യോ, എനിക്ക് വയ്യ, എനിക്ക്
Solo trip പോണ മണാലിക്ക്.
യാ, മോനെ, ഫുൾ ഫുൾ ഡ്രസ്സിങ് കാണിച്ചു. എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം? എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വർഷം പഴക്കമുണ്ട്. അതുകൊണ്ട് ആരും എന്റെ ഡ്രസ്സിന്റെ ലിങ്കോ ഇത് എവിടുന്നാന്ന് ചോദിക്കരുത്. ഏകദേശം ഒരു 10 വർഷത്തിന്റെ പഴക്കമുണ്ട് കേട്ടോ. ഉണ്ട്, എന്റെ മോന്റെ വയസ്സിന്റെ പഴക്കമുണ്ട് അതിന്.
ഷർട്ടിനല്ല, മറ്റേ.
ആ ഷർട്ട് ഞാൻ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് ഈ ഇടയ്ക്ക് വാങ്ങിച്ചാണ്. ബട്ട് ഡ്രസ്സ് കുറേ വർഷം പഴക്കമുണ്ട്. ഇപ്പം തന്നെ മനസ്സിലായി ഞാൻ എന്ത് സൂക്ഷ്മമുള്ള കുട്ടിയാണെന്ന്. ഞാൻ ഒരുപാട് സൂക്ഷ്മമുള്ള കുട്ടിയാണ്. ഓൺലി ഡ്രസ്സും പിന്നെ എന്റെ കൂടെ ഉള്ളവരെ മാത്രമേ ഞാൻ സൂക്ഷിക്കുള്ളൂ. വേറെ ഒന്നും ഞാൻ സൂക്ഷിക്കൂല. ഇത് രണ്ടും എന്റെ ലൈഫിൽ എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിങ്സ് ആണ്.
അതെ.
എനിക്ക് പറയാൻ കിട്ടുള്ളവർക്ക് ഞാൻ പോയിട്ട് പറ്റേ. ഓക്കെ, അപ്പം എല്ലാവരും എന്താ പറയുക, പോയി വന്നിട്ടുള്ള ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയാം.
തലയിലെന്താണ്? ഗ്ലാസ് എന്ന് വെച്ചാൽ നോക്കട്ടെ.
ഗ്ലാസ് ഒക്കെ അതെന്താ അറിയോ, ഗ്ലാസ് ഒക്കെ വേണം.
ടടൻ ടൻ.
ദീപിക പദുക്കോണൊക്കെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വന്നേക്കൊന്ന് കാണണം. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ കിട്ടില്ല.
ടൻ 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 ടടൻ ടൻ.
ചിക്ക് ചി, ചിക്ക് ചി, ചിക്ക് ചി.
കണ്ണാണ്ട.
ഒന്ന് പോടാ, കണ്ണൊക്കെ കാണാം.
കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാ.
അയ്യോ, അങ്ങനെ ഉണ്ടാ? അതുപോലെ ഇരിക്കണ്ട.
ഇല്ലടി.
എനിക്ക് സീരിയസ് ആയിട്ട് പറയാം.
ഇല്ല, വെച്ചോ, നായകത് കാണട്ടെ.
അപ്പോ ഇനിയിപ്പോ യാത്രയില്ല. പോയിട്ട് വരാം.
ഓക്കെ, എന്നിട്ട് വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്തേ.
ആ, വന്നിട്ട് കുറേ വിശേഷം പറഞ്ഞുതരും ഇൻഷാല്ല. വിശേഷം പറയാനുള്ളതൊക്കെ ഉണ്ടാന്ന് നോക്കട്ടെ ആദ്യം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്. എനിക്ക് എന്നെ ധരിക്കാനോട്ട് പോകണം, എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഓക്കെ, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. താഴെ ഒരു ഷൂസും കൂടി വരും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ ആയിരിക്കാം. മേക്കപ്പ് അവിടെ എത്തിയിട്ടിടാന്ന് പറഞ്ഞു, കാരണം ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഫ്രഷ് ആവാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ ഇവിടെ നിന്ന് തന്നെ മേക്കപ്പ് ഇട്ട് പോയി പിന്നെ ഞാൻ ഒലിച്ച് കളഞ്ഞ് മുഖമൊക്കെ കഴുകി അവിടെ പോയിട്ട് നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങാം. അപ്പൊ ഓക്കെ, ഇനി ബായില്ല, കുറേ പ്രാവശ്യം ബായ് പറയണം. അവിടെ എല്ലാവരും ലേറ്റ് കാത്തിരിക്കും എന്നാ.
ബൈ.